എടത്തല കഞ്ചാവ് കേസിൽ സുജിത് ദാസിന് കുടുക്കായി പോലീസ് സ്റ്റേഷനിലെ ജനറൽ ഡയറി. കഞ്ചാവ് കേസിലെ പ്രതിയായ ഉമറുൽ ഫാറൂഖിനെ narcotic cell A C P ആയിരുന്ന സുജിത് ദാസ് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് രേഖ. മൂന്ന് പേർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് ഒന്നാം പ്രതിയായ സുനിൽകുമാറിന്റെ ഭാര്യ രേഷ്മ പറഞ്ഞത്.
നിങ്ങൾ ഹർജി കൊടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഹർജി കൊടുത്തിട്ടുണ്ട്, ഞാൻ ഹർജിക്കായിരുന്നു പറയുന്നത്. പറഞ്ഞു നിങ്ങൾ ഹർജി ഒഴിയണം, കേസിൽ നിന്ന് ഒഴിയണം, നിങ്ങൾക്ക് പൈസ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ ചെയ്ത് തരാം എന്നൊക്കെ അവരോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കേസിൽ ഞാൻ പിന്മാറില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ സംസാരിച്ച് എന്നൊക്കെ കുറച്ച് പെട്ടെന്ന് വന്നുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ സുജിത്ത് ദാസ് I P എസിനെതിരെയാണ് നിങ്ങൾ കളിക്കണേ, നിങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ നിങ്ങൾ കുടുംബത്തോടടക്കം ഇതിനെ അനുഭവിക്കേണ്ടി വരും, നിൻ്റെ കെട്ടിയോനെ ഞങ്ങൾ വെറുതെ വിടില്ല, നിങ്ങളുടെ കുടുംബത്തോടടക്കം ഞങ്ങൾക്ക് ചെയ്യാവുന്ന രീതിയിലൊക്കെ ഞങ്ങൾ ചെയ്യും.
ബിനിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബിനിൽ, ഈ കേസിന്റെ മൊത്തം വിവരങ്ങൾ നമുക്ക് മുന്നിലേക്ക് വരുന്ന വിവരങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ ഒരു കഞ്ചാവ് കേസ് ഉണ്ടാക്കിയതാണ്, തട്ടിക്കൂട്ടിയതാണ് എന്നാണോ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആര്യ, നമ്മൾ രാവിലെ ഈ കേസിലെ പ്രധാനപ്പെട്ട രണ്ട് പ്രതികൾ ആക്കപ്പെട്ടവരുടെ ബൈറ്റുകൾ നൽകിയിരുന്നു. അതിൽ അവർ എങ്ങനെയാണ് അവർ ഈ ശാരീരികവും മാനസികവുമായി ഈ കേസുമായി ബന്ധപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ടത് എന്ന കാര്യം അവർ വെളിപ്പെടുത്തി. ഈ കേസ് ശരിയോ തെറ്റോ എന്നത് അവർ ഇത് കള്ളക്കേസാണെന്ന് പറയുമ്പോൾ ഏറ്റവും നിർണായകമായ രേഖ എന്നത് ആ എടത്തല പോലീസ് സ്റ്റേഷനിലെ ജനറൽ ഡയറിയാണ്. ആ ജനറൽ ഡയറിയിൽ ഒരു കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ആ രണ്ട് പ്രതികളും അല്ല, മറ്റൊരു പ്രതി. ആ മറ്റൊരു പ്രതിയെ ഈ സംഭവ ദിവസം പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തിയേഴിന് എടത്തല സ്റ്റേഷനിൽ നിന്ന് അന്നത്തെ എ എസ് പി സുജിത്ത് ദാസ് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് ആ ജനറൽ ഡയറിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം അന്ന് വൈകിട്ട് ആറര മണിക്കാണ് എഫ് ഐ ആർ പ്രകാരം ആ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ആ കേസ് തന്നെ ഒരു രസകരമായ കേസാണ്. അതായത് കിഴക്കമ്പലത്ത് നിന്ന് ആലുവയിലേക്ക് ഒരു കാറിൽ കഞ്ചാവ് കടത്തിക്കൊണ്ടിരുന്നു എന്ന രഹസ്യവിവരം പോലീസിന് കിട്ടുകയാണ്. അത് ജനറൽ ഡയറിയിൽ രേഖപ്പെടുത്തുന്നു. എസ് ഐയും പാർട്ടിയും കൂടി കഞ്ചാവ് പിടിക്കാനായി ആ ചൂണ്ടി ജംഗ്ഷനിലേക്ക് വലിയ സന്നാഹത്തോടെ പോയി നിൽക്കുന്നു. ആ കാറിന് എസ്കോട്ടായി രണ്ട് ബൈക്കുകൾ വരുന്നുണ്ട് എന്ന വിവരവും കിട്ടി. അതിൻ്റെ എല്ലാത്തിൻ്റെയും ആ രജിസ്ട്രേഷൻ നമ്പരൊക്കെ പോലീസിന് മുൻകൂട്ടി തന്നെ കിട്ടി. ആ നമ്പറിലുള്ള വാഹനം പിടിക്കാൻ വേണ്ടി ഒരു വലിയ സംഘം അവിടെ പോയി കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഈ കാറ് വരുന്നു, രണ്ട് ബൈക്കുകൾ വരുന്നു, ഇവരെ വളഞ്ഞിട്ട് പിടിക്കുന്നു. അങ്ങനെയാണ് ഈ ആറ് പ്രതികളെയും ആ ഈ കാറിന്റെ ഡിക്കിയിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവും പിടിക്കുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും രസകരമായ വസ്തുത എന്നത് ആ
ശരി, എന്തായാലും ഇപ്പോൾ ഗുരുതരമായ ആരോപണം തന്നെയാണ് കുടുംബം ഉന്നയിക്കുന്നത്. അതിലും ഒരു ശരിക്കും അന്വേഷണം വേണ്ടത്.